ഞാൻ എന്റെ നാല് കെട്ടിയവനാ? എന്ത് പച്ച കള്ളമാണ് പറയുന്നത്. സ്ത്രീകളുടെ സുരക്ഷ എന്ന് പറയും. പറയാൻ പാടില്ലാത്ത വാക്കുകൾ പറയാൻ പാടില്ലാതെ പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ അന്യനായി. இதுதான் സംഭവിച്ചു, இதுதான் സത്യം. നിങ്ങൾ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോ, എനിക്ക് കുഴപ്പമില്ല.
மாமா அரெஸ்ட் ஆனப்போ அன்னைக்கு எனக்கு ரொம்ப கஷ்டமா இருந்தது. ஏன்னா காலையில அவர் என்ன தப்பு பண்ணாருன்னு சொல்லிட்டு 5 மணிக்கெல்லாம் இது பண்ணாங்கன்னு எனக்கு தெரியல. காலையில இருந்து அன்னைக்கு ஃபுல்லா நான் சாப்பிடல, எதுவும் பண்ணல. அன்னைக்கு ஃபுல்லா ஒரே இதுவா இருந்தேன் நான். அப்புறம் மாமா வந்த அப்புறம் தான் எனக்கு ஓகே தெரியல.
இல்லை, நான் ரேப் பண்ணிட்டேனா?
அதுதான் என்ன கொலை பண்ணாரா இல்ல என்ன பண்ண, ஏன் அப்படி தெரியல.
இல்லை, கொலை பண்ண டெரரிஸ்டா நான்?
നടൻ ബാലയുടെ നാലാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നതെന്നും തന്നെ വിവാഹം ചെയ്യും മുമ്പ് കർണാടക സ്വദേശിനിയായ ചന്ദന സദാശിവ റെഡ്ഡി എന്ന പെൺകുട്ടിയെ ബാല വിവാഹം ചെയ്തിരുന്നുവെന്നും അമൃത പറഞ്ഞിരുന്നു. താൻ ഈ വിവരമറിഞ്ഞത് ബാലയുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നുവെന്നും അമൃത സുരേഷ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ബാല 4 വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന ആളുകളുടെ സംശയങ്ങൾക്ക് നടൻ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടന്റെ വിവാദങ്ങൾക്കുള്ള മറുപടി. ആളുകൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ബാല ആവർത്തിച്ച് പറയുന്നു. സ്കൂൾ കാലം മുതൽ കുറച്ചു കാലം ചന്ദനയുമായി പ്രണയമായിരുന്നുവെന്നും എന്നാൽ വിവാഹം കഴിച്ചിട്ടില്ലെന്നുമാണ് ബാല പറഞ്ഞത്. വിവാദങ്ങൾ അറിഞ്ഞ് മുൻ കാമുകി തന്നെ വിളിച്ചിരുന്നുവെന്നും നടൻ പറയുന്നു. ബാലയുടെ വാക്കുകൾ ഇങ്ങനെ: പച്ചക്കള്ളങ്ങൾ ആളുകൾ പറയുന്നു, അതിന് ഒരു പരിധിയുണ്ട്. എന്നെയും കോകിലയെയും കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഞാൻ എന്താ 4 കെട്ടിയവനാണോ? മണ്ടന്മാരല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കൂ. ലീഗലി കോകിലയുമായി നടന്നത് എൻ്റെ രണ്ടാം വിവാഹമാണ്. ഞാൻ പ്രണയിച്ച പെണ്ണുമായി കോകില സംസാരിച്ചിട്ടുണ്ട്. ചന്ദന സദാശിവ റെഡ്ഡി എന്ന കന്നഡക്കാരിയെ ഞാൻ വിവാഹം ചെയ്തുവെന്നാണ് പലരും പറയുന്നത്. അവൾ എന്നെ ഇതെല്ലാം അറിഞ്ഞ് വിളിച്ചു. ഇതെല്ലാം കേട്ട് അവൾ ചിരിക്കുകയാണ്. ഞങ്ങൾ പ്രണയിച്ചിട്ടുണ്ട്. 6ാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഞാൻ തന്നെയാണ് ചന്ദനയുടെ പേര് അവരോട് പറഞ്ഞത്. 21-ാം വയസ്സിൽ ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാൻ വേണ്ടി. പിന്നീടത് വീട്ടുകാരെല്ലാം വന്ന് ക്യാൻസൽ ചെയ്തു. റെഡ്ഡി എന്നാൽ തെലുങ്കാണ്, അല്ലാതെ കന്നഡയല്ല. അവൾ ഫോറിനിലാണ്. 2 പെൺകുട്ടികളുണ്ട്. വീഡിയോ കോളിൽ വിളിച്ച് കോകിലയുമായും അവൾ ഒരുപാട് സംസാരിച്ചു. അവർക്കും ഒരു ഭർത്താവില്ലേ? അദ്ദേഹം ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ എന്ത് വിചാരിക്കും? അതാണ് എനിക്കിത്തരം വാർത്തകൾ വരുമ്പോൾ ദേഷ്യം വരാൻ കാരണം. പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ, വിവാഹം ഉണ്ടായിരുന്നില്ല. പിന്നെ എലിസബത്തിനെ ലീഗലി വിവാഹം ചെയ്തിരുന്നില്ല. അവളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല, കാരണം അത് ധർമ്മമല്ല. എലിസബത്ത് എപ്പോഴും നന്നായിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആശുപത്രിയിലായിരുന്നപ്പോൾ എലിസബത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ നന്ദി എനിക്കുണ്ട് എന്നാണ് 4 വിവാഹം കഴിച്ചു എന്ന വാർത്തയോട് പ്രതികരിച്ച് ബാല പറഞ്ഞത്. ബാലയുടെ വിവാഹം ഒരിക്കൽ നേരത്തെ കഴിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും വിവാഹത്തിൽ നിന്നും താൻ പിന്മാറാതെയിരുന്നത് ബാലയെ അത്രത്തോളം സ്നേഹിച്ചിരുന്നത് കൊണ്ടാണെന്നും അടുത്ത് പങ്കിട്ട വീഡിയോയിൽ അമൃത പറഞ്ഞിരുന്നു.